വിലങ്ങാട് പുനരധിവാസം സർക്കാരിന് മെല്ലപ്പോക്കെന്ന് പള്ളി വികാരിയും പഞ്ചായത്ത് പ്രസിഡന്റും. ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരന്തം സംഭവിച്ച് ഏറെ നാളായിട്ടും ദുരിതമനുഭവിക്കുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിൽ യാതൊരു നടപടിയുമായില്ല. 20-ഓളം കുടുംബങ്ങൾക്ക് പൂർണ്ണമായും വീടുകൾ നഷ്ടപ്പെട്ട സ്ഥിതിയാണെന്ന് വിലങ്ങാട് പള്ളി വികാരി ഡോക്ടർ വിൽസൺ മുട്ടക്കുന്നേൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഡോക്ടർ ഹുസൈൻ മടവൂരിന്റെ നേതൃത്വത്തിൽ തന്നെ സന്ദർശിച്ച സലഫിയ നേതാക്കളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിരവധി ആളുകൾ വീടുകൾ നിർമ്മിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും സ്ഥലം ലഭ്യമാക്കുന്നതിൽ സർക്കാരിന്റെ തീരുമാനം വൈകുന്നത് പുനരധിവാസം വൈകിപ്പിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മനസ്സിലാവും. അവിടെയൊക്കെ എല്ലാം പോയി. ഒരു ഒറ്റ രാത്രിയും കൊണ്ട് ഒരു മനുഷ്യായുസിന്റെ സകല അധ്വാനവും ഒഴുകിപ്പോയി എന്നുള്ളതാണ് സംഭവിച്ചത്. ഇനിയിപ്പോൾ നമ്മളിവിടെ അഭിമുഖീകരിക്കുന്ന ഒരു സെക്കൻഡ് ഫേസ് പ്രോബ്ലം എന്ന് പറയുന്നത്, ഗവൺമെന്റ് ഇതിനെപ്പറ്റി ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ വാണിമേൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുരയ്യ ടീച്ചറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ടീച്ചർ.
ടീച്ചറാണ്.
ടീച്ചർ ഞങ്ങൾ ക്ഷണിച്ചിരുന്നു.
ആ.
ആ ടീച്ചർ വരിക.
ടീച്ചർ ഇങ്ങ് പോരെ, ഇവിടെ. അപ്പൊ ഞങ്ങൾ ടീച്ചറോട് ഞാൻ സംസാരിച്ചപ്പോ ടീച്ചർ പറഞ്ഞു, പഞ്ചായത്തിനോടും അവര് ഗവൺമെന്റ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിപ്പം ഇനിഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ ഉള്ള പ്രോബ്ലം, ഒന്നാമത് തന്നെ ഗവൺമെന്റ് ഇപ്പൊ വലിയൊരു ഇതിനകത്തേക്ക് വയനാട്ടിലേക്ക് കുറെ കൂടെ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. കാണിക്കാത്തപ്പോൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാലുള്ള പ്രോബ്ലം അവരത് ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല പിന്നെ. ഒന്നും ഉണ്ടാവില്ല.
അപ്പൊ അതുകൊണ്ട് actually we are waiting for ഇപ്പൊ even KCBC, Catholic Association of ഇന്ത്യയുടെ കോൺഫറൻസും ഇങ്ങനെ നമ്മളൊരു 100 വീടിനടുത്ത് നമ്മൾ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്.
അതെ.
ഷാഫി എംഎൽഎയുടെ ഉണ്ട്, പഞ്ചായത്തും ഇങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. All of us are waiting for the land project.
അതെ.
ഇപ്പോൾ സാറിൻ്റെ നിങ്ങൾ സ്കൂൾ ആ ഭൂമിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഭൂമി കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ അവർ പോകും. പിന്നെ സ്കൂള് നമുക്ക് ഇവിടുന്ന് മൊത്തം ഈ ആൾക്കാർ മൊത്തം നമുക്ക് ദൂരോട്ട് മൈഗ്രേറ്റ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റത്തില്ല. ഇവിടെ സേഫായിട്ടുള്ള വാളാന്തോട് എന്ന് പറയുന്ന സ്ഥലം ഇവിടെ കുഴപ്പമില്ലാത്ത മേഖലയാണ്. കാരണം വെച്ചാൽ ഈ സ്കൂൾ ഈ അഫക്റ്റഡിനേക്കാളും കൂടുതൽ അഫക്റ്റ് ചെയ്യുക not affected പീപ്പിളിനെ അഫക്റ്റ് ചെയ്യും. കാരണം സ്കൂള് അതിനെ ബാധിക്കും. അപ്പോൾ അതുകൂടി പോകും. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ വാണിമേൽ പോകണം, കുട്ടികൾ സ്കൂളിൽ പോകണമെങ്കിൽ. വെള്ളിയോട് സ്കൂൾ പരിപ്പ് ഗവൺമെൻറ് ഹൈസ്കൂളാണ് പിന്നെ ഞങ്ങൾക്ക് സ്കൂളുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു പ്രോബ്ലം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തിന് വേണ്ടി വളരെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ്.
അഞ്ചിലധികം മന്ത്രിമാർ സ്ഥലം സന്ദർശിച്ചിട്ടും അതീവ ദുരിതം ബാധിച്ചവർക്ക് ഇത്ര നാളായിട്ടും 10,000 രൂപ പോലും സഹായം നൽകാത്തത് ഏറെ സങ്കടകരമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ പറഞ്ഞു. വീടിനുള്ള സ്ഥലം ലഭ്യമാക്കുന്നതിൽ സർക്കാർ തീരുമാനം പെട്ടെന്ന് വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു.
ഞങ്ങൾ നേരത്തെ ഫാദർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ച് ഗവൺമെൻറ് പ്രപ്പോസൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഈ വാഷ് ഔട്ടായി പോയ 18 കുടുംബങ്ങളെ നമുക്ക് അവർക്കൊരു വീട് കൊടുത്ത് താമസിപ്പിക്കണം. അതാണ് ഏറ്റവും അത്യാവശ്യം. നമ്മളെ ഉദ്ദേശപ്രകാരം തന്നെ നമ്മൾ രാവിലെ ഇറങ്ങി വൈകുന്നേരം വീട്ടിലെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷം. അതില്ലാതാകുമ്പോൾ അവരുടെ കൂടെ നിന്ന് അവരുടെ കണ്ണിലൊപ്പാൻ നമുക്ക് കഴിയണം. അതിനാണ് ഞങ്ങളുടെ പ്രയത്നം. എന്നിട്ട് നേരത്തെ പറഞ്ഞത് 29-ാം തീയതി പിന്നെ ഇവരുടെ സമിതി കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൃത്യമായ കണക്കുകൾ അന്ന് കൊണ്ട് അവർ രേഖപ്പെടുത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് എന്തായാലും ഒരു പാക്കേജ് വരും. ഇവിടെ വന്ന മിനിസ്റ്റർമാരൊക്കെ 3, 4, 5 മിനിസ്റ്റർ ഇവിടെ വന്നിട്ടുണ്ട്. തീരെ കൈവെട്ടിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ കലക്ടർ ആ പ്രഖ്യാപിക്കുന്നതല്ലാതെ കൂടുതലും പൈസയൊന്നും ഫണ്ടൊന്നും കയ്യിലൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ കൂടി നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയിൽ തന്നെയാണ് ഇപ്പോഴും. എന്തൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ നടക്കും എന്നുള്ളത്. അതിന് മാത്രമുള്ളൊരു ഓൺ ഫണ്ടും കാര്യമുള്ള ഒരു പഞ്ചായത്താണ് ഞങ്ങളുടെ ഇതിട്ട് അല്ലേ എന്തായാലും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒട്ടനവധി കുരുക്കുകളുടെ നടുവിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നമുക്ക് ഈ വീടിന് ഒരു ലാൻഡാണ് ആദ്യം. വീട് കുറേ ഓഫറുകളുണ്ട്. 10 ജില്ലാ പഞ്ചായത്തുണ്ട്, പിന്നെ 5 ബ്ലോക്ക് പഞ്ചായത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, 20 MP പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ ഭാഗം അങ്ങനെ കുറേ വീടുകളുടെ ഓഫറുകളുണ്ട്. ലാൻഡില്ല. എന്താണോ അവരുടെ ആലോചന, എന്താണോ അവർ പറയുന്നത്, അതനുസരിച്ച് നമ്മളുടെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും. അതുമായി ബന്ധപ്പെട്ടിന് ജാഗ്രതയോടുകൂടി തന്നെ നമുക്ക് മുമ്പോട്ട് പോകണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ ആ ഒരു ഒറ്റ ഒരു തീരുമാനത്തിൻ്റെ കാത്തിരിപ്പാണ് ഞങ്ങൾ ഇരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു പാക്കേജും ഇത്രയും നഷ്ടപ്പെട്ട ആളുകൾക്ക് ഒരു 10,000 രൂപ വരെ കൊടുക്കാൻ ഗവൺമെൻറ് ഇതുവരെ തയ്യാറായില്ല എന്നുള്ളതാണ് നമ്മുടെ ഭയങ്കര സങ്കടം. ഒരുപാട് ആളുകളുണ്ട് വീട് നഷ്ടപ്പെട്ട്, വീട്ടിൻ്റെ വീട്ടു സാധനങ്ങൾ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. വളരെ കഷ്ടപ്പെട്ട് ഇപ്പോഴും ഇന്ന് രാവിലെ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ നിന്ന് പോയെന്ന് പറഞ്ഞാൽ ഒരുവിധം ഒരു ഇടങ്ങാറാക്കുന്ന രൂപത്തിലാണ്. മിക്സിയൊക്കെ കേട് വന്ന് മിക്സീൻ്റെ ടോപ്പം ഒലിച്ചു പോയി. അങ്ങനെ വേറെ ഏതോ അങ്ങനെ ഉണ്ടല്ലോ, എല്ലാം വീട്ടിൽ കയറിയ വെള്ളം കൊണ്ടുപോയ സാധനങ്ങൾ എന്താണെന്ന് വരെ ഇതുവരെ ഞങ്ങൾക്ക് നിജപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ചളിയും വെള്ളവും ഇപ്പം വീടിൻ്റെ ഓരങ്ങളിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടില്ല. ആ.